രാവിലെ വെറും വയറിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ നെയ്യ് മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഹെൽത്തി ഫാറ്റ്സും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും vitamin A, D, E, K അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയ ഒന്നാണ് നെയ്യ്. അപ്പോൾ ഈ നെയ്യ് നമ്മൾ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചരിച്ചൽ, വയറെരിച്ചൽ, ഗ്യാസ് ട്രബിൾ, മലബന്ധം പോലുള്ള ദഹന സംബന്ധ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡ്സ് സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ നിലനിർത്തി സ്കിന്ന് നല്ല ഗ്ലോ ആയും നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ നല്ല യൂത്ത്ഫുൾ ആയിട്ട് നിലനിർത്താൻ വേണ്ടി സഹായിക്കും. മെറ്റബോളിസം നല്ല രീതിയിൽ നിയന്ത്രിച്ച് ശരീരഭാരം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. ഒരു ദിവസം ഫുള്ളായി നമ്മുടെ എനർജി നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതിലെ ബ്യൂട്ടറിക് ആസിഡ്സും മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡും നമ്മളെ ഹൃദയാരോഗ്യം നിലനിർത്താനും ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് ഒഴിവാവാനും കൊളസ്ട്രോൾ കൂടാതെ കൊളസ്ട്രോളിൻ്റെ അളവ് ശരീരത്തിൽ നിലനിർത്താനും നല്ല കൊളസ്ട്രോൾ നിലനിർത്താനും വേണ്ടി ഒരുപാട് സഹായിക്കും. വൈറ്റമിൻ ഇ കൂടെ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഓർമ്മശക്തി നിലനിർത്താനും വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ഫുഡാണ് ഈ നെയ്യ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നെയ്യ് എന്ന് ആലോചിച്ചിട്ട് പേടിച്ച് നമ്മൾ കഴിക്കാതിരിക്കേണ്ട. വളരെ സേഫ് ആയതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നെയ്യ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ അറിവിനായിട്ട് ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക.